ഈ ജനിക്കുമ്പോഴും മരിക്കുമ്പോഴും നമ്മളെ ആരെങ്കിലുമൊക്കെ താങ്ങണം. അതിനിടയിലുള്ള ഇടവേളയിൽ എപ്പോഴോ സ്വയം നടന്നുവെന്ന് കരുതി അഹങ്കരിക്കാൻ നമുക്കൊക്കെ എന്താണെന്നേ ഉള്ളത്. ഈ ജീവിക്കുന്ന ഭൂമിക്കൊരു പ്രത്യേകതയുണ്ട്, ഗുരുത്വാകർഷണം. എത്രയൊക്കെ മുകളിലേക്ക് പോയാലും താഴേക്ക് തന്നെ വീണിരിക്കും. മനുഷ്യനെന്നത് ഏറെ ദുർബലമായൊരു സൃഷ്ടിയാണ്. സ്വന്തം ശരീരത്തിൽ നടക്കുന്ന ജൈവ പ്രക്രിയയ്ക്ക് പോലും ഒരു നിമിഷത്തെ പോറലേറ്റാൽ നിസ്സഹായനായി കൈമലർത്തി നിൽക്കുവാൻ മാത്രമേ അവന് സാധിക്കൂ. നമ്മുടേതെന്ന് കരുതുന്ന ഒന്നും നമ്മുടേത് മാത്രമല്ലെന്ന് തിരിച്ചറിയുന്നത് വരെ നമ്മളൊക്കെ അഹങ്കരിച്ചുകൊണ്ടേയിരിക്കും. സ്നേഹമെന്നൊക്കെ പറയുന്നത് നെല്ല് പോലെയാണ്, വിതച്ചിട്ടാണ് മുളയ്ക്കുന്നത്. അഹങ്കാരമാണെങ്കിൽ പുല്ലുപോലെയാണ്, സ്വയം അങ്ങ് മുളച്ചോളും. ഇന്ദ്രിയങ്ങളില്ലാത്തൊരു ജീവിയാണെന്ന് ഈ അഹങ്കാരം എന്നൊക്കെ പറയുന്നത്. അതിന് മൂർച്ചയുള്ള നാവും മറ്റൊരാൾക്ക് നേരെ ചൂണ്ടുന്ന വിരലുകളും മാത്രമേ ഉള്ളൂ. അസ്ഥാനത്ത് പ്രകടമാക്കുന്ന തിരിച്ചറിവില്ലാത്ത ഞാനെന്ന ഭാവമാണത്. തന്നെക്കുറിച്ച് തന്നെയുള്ള തെറ്റിദ്ധാരണയും സ്വയം അതിരുകളില്ലാത്ത അഭിമാനവും അന്യരോടുള്ള അവമതിപ്പും. ഈ ഞാനെന്ന സ്വത്വത്തെയൊക്കെ മഹത്വവൽക്കരിച്ച് മറ്റുള്ളവരെയൊക്കെ നിസ്സാരമായി കാണുന്ന മനോഭാവവും സത്യത്തെ തമസ്കരിക്കലും മനുഷ്യന്റെ ഏറ്റവും വലിയ തെറ്റുമാണത്. അത് ഹൃദയത്തിലെ ഏറ്റവും വലിയ മാലിന്യമാണ്. നമ്മുടെ മുമ്പിൽ കത്തുന്നതും ആത്മാവിനെ ദഹിപ്പിക്കുന്നതുമായ അഗ്നിയാണ്. ആത്മവിശ്വാസമൊക്കെ പുഞ്ചിരിക്കുമ്പോൾ അഹങ്കാരം പുച്ഛിക്കുന്നു. ഒരാളുടെ മനസ്സിലതുണ്ടായാൽ അയാൾ സത്യത്തെ അംഗീകരിക്കുവാൻ കൂട്ടാക്കുകയില്ല. ഈ അഹങ്കാരവും അജ്ഞതയെന്നൊക്കെ പറയുന്നത് പരസ്പരം കൈകോർത്തു പോകുന്ന സുഹൃത്തുക്കളാണ്. ഇന്നത്തെ ലോകത്ത് നമുക്ക് ആവശ്യം അഹങ്കാരമോ അഹംഭാവമോ ഒന്നുമല്ല, മറിച്ച് ജീവിതത്തെക്കുറിച്ചുള്ള സരളമായ അവബോധമാണ്. വിജയം നേടാൻ അഹങ്കാരം എപ്പോഴും ശ്രമിച്ചുകൊണ്ടേയിരിക്കും. കരുത്ത് എന്ന് തോന്നിപ്പിക്കുന്ന കറയാണെന്നേ അത്. മറ്റൊരു ഗുണവുമില്ലാത്തവനാണെന്നേ അഹങ്കാരം സ്വഭാവത്തിന്റെ സവിശേഷതയായും അതിനെ ഒരലങ്കാരവുമായിട്ടൊക്കെ കൊണ്ടു നടക്കുന്നത്. അത് അരക്ഷിതത്വത്തിന്റെ മറവാണ്. സ്വയം പുതുക്കി പുതുക്കി പണിയേണ്ട അനാരോഗ്യപരമായ ഒരു ആത്മാഭിമാനമാണെന്നേ അത്. ഈ ലോകത്തിൽ ഒട്ടുമിക്ക മനുഷ്യരും അവരുടെ കഴിവിൽ അഹങ്കാരമുണ്ട്. എന്നാൽ അതിനെക്കുറിച്ച് അവർക്കറിയാൻ പാടില്ല എന്നതാണ് സത്യം. ഒന്നിൻ്റെ പേരിലും നമ്മൾ അഹങ്കരിക്കുകയോ എന്നെ കഴിഞ്ഞ് ആരുമില്ല എന്ന് ചിന്തിക്കുകയോ ചെയ്യരുത്. അത് അറിവിലായാലും സമ്പത്തിലായാലും സൗന്ദര്യത്തിലായാലും അധികാരത്തിലായാലും. ഞാനെന്നത് അഹങ്കാരത്തിൻ്റെയും നമ്മളെന്നത് വിനയത്തിൻ്റെയും ഭാഷയാകുന്നു. ഈ കയറിപ്പോയ പടികൾ പറയും മറക്കരുതെന്ന്. തിരികെ ഇറങ്ങാനും അത് തന്നെ വേണമല്ലോ. ലഭിച്ച ഒന്നിലും അഹങ്കരിക്കരുതെന്നേ. കാരണം നേടാനെടുത്ത സമയത്തിൻ്റെ ഒരംശം പോലും വേണ്ടിവരില്ല എല്ലാം നഷ്ടപ്പെടാൻ.